അതിമനോഹരങ്ങളാണ് കേരളത്തിലെ കടൽത്തീരങ്ങൾ. അലയടിക്കുന്ന തിരമാലകൾക്കും കടലോരത്തിനും പറയാൻ കഥകളേറെയാണ്. ആരുമറിയാത്ത സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒക്കെ ഉള്ളടക്കങ്ങളുണ്ട് അവയിൽ. എന്നാൽ ഔഷധസസ്യങ്ങളുടെ വിജയഗാഥയാണ് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ലയിലെ ചരിത്രപ്രാധാന്യമുള്ള മതിലകം പഞ്ചായത്തിലെ കൂളിമുട്ടത്തെ കടലോരത്തിന് പറയാനുള്ളത്. മതിലകം തീരദേശ മേഖലയിൽ 10 ഏക്കർ സ്ഥലത്താണ് ഔഷധ സസ്യകൃഷി ചെയ്തു വരുന്നത്. പഞ്ചായത്തിലെ 16-ാം വാർഡിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത് കുറുന്തോട്ടിയാണ്. പരിചയപ്പെടുത്തൽ ലവലേശം ആവശ്യമില്ലാത്ത സസ്യമാണ് കുറുന്തോട്ടി. ആയുർവേദത്തിൽ വാതത്തിനെ തടുക്കുന്ന ഔഷധ ചേരുവകളിൽ കുറുന്തോട്ടിക്ക് പ്രധാന സ്ഥാനമാണുള്ളത്. ഇന്ത്യയിൽ 21-ലധികം ഇനം കുറുന്തോട്ടികളുണ്ട്. കേരളത്തിൽ പൊതുവെ ഉപയോഗിക്കുന്നത് കുറുന്തോട്ടി, ആനക്കുറുന്തോട്ടി, വള്ളിക്കുറുന്തോട്ടി ഇവയാണ്. ഇതിൽ ഏറ്റവും ഔഷധമൂല്യം കുറുന്തോട്ടിക്ക് തന്നെ. ഒരടിയോളം ഉയരത്തിൽ ധാരാളം ശാഖകളോടെ പടർന്നു വളരുന്ന കുറ്റിച്ചെടിയാണ് കുറുന്തോട്ടി. കുറുന്തോട്ടിയുടെ എല്ലാ ഭാഗത്തും വഴുവഴുപ്പുള്ള ഒരു വസ്തു അടങ്ങിയിട്ടുണ്ട്. ഏറെ ഔഷധഗുണമുള്ള ചെറുസസ്യം. ഇവയുടെ ഏതെങ്കിലും ഒരു ഔഷധഗുണം അറിയുന്നവരായിരുന്നു കഴിഞ്ഞ തലമുറകളിലെ മലയാളികൾ.
പണ്ട് പുരയിടങ്ങളിലും പറമ്പുകളിലും വഴിയരികിലുമെല്ലാം കൂട്ടമായി വളർന്നു നിന്ന കുറുന്തോട്ടി ഈ കാലഘട്ടത്തിൽ അത്ര കാണാനില്ല. ആയുർവേദ ഔഷധങ്ങളിലെ പ്രധാന ചേരുവകളിലൊന്നാണ് കുറുന്തോട്ടി. ഔഷധ നിർമ്മാതാക്കൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത വസ്തുവായതുകൊണ്ട് തന്നെ വിപണിയിൽ അതിന് ആവശ്യകതയേറുകയാണ്. ഓരോ വർഷവും 50,000 കിലോ മുതൽ 3 ലക്ഷം കിലോ വരെ ഉണങ്ങിയ കുറുന്തോട്ടി ഉപയോഗിക്കുന്നവരാണ് കേരളത്തിലെ പല ഔഷധ നിർമ്മാതാക്കളും. ആയുർവേദ ഔഷധങ്ങളുടെ ഉൽപ്പാദനം കുത്തനെ ഉയരുമ്പോൾ കുറുന്തോട്ടി ഉൾപ്പെടെയുള്ള ഔഷധ സസ്യങ്ങളുടെ കൃഷിക്കും വലിയ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അത് പ്രയോജനപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് 16-ാം വാർഡ് മെമ്പർ EK ബിജുവിൻ്റെ നേതൃത്വത്തിൽ ഈ ബൃഹത് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
മതിലകം ഗ്രാമപഞ്ചായത്തിൽ തീരമണ്ണിലെ ഔഷധ കൃഷി 3 വർഷം മുമ്പ് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തൊരു പദ്ധതിയാണ്. 10 ഏക്കറോളം വരുന്ന തരിശായ ഭൂമിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെയും കൃഷിഭവനെയും മറ്റു സംവിധാനങ്ങളെല്ലാം തന്നെ, സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾക്ക് നടത്താൻ കഴിഞ്ഞ ഒരു പദ്ധതി കൂടിയാണ്. ആദ്യ വർഷം തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചൊരു പദ്ധതി കൂടിയാണ്. നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ രാജ്യത്ത് തന്നെ ആദ്യമായി JLG group രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ സൃഷ്ടിക്കുന്ന ഒരു പദ്ധതി എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി ആരംഭിച്ചത്. ആദ്യ വർഷം തന്നെ ഏതാണ്ട് 12ഓളം സ്റ്റേറ്റുകളിൽ നിന്ന് ഈ കൃഷിയെക്കുറിച്ച് പഠിക്കാനും കാണാനും ടീമുകൾ ഇവിടെ എത്തിയിരുന്നു. നമ്മൾ അതിനുശേഷമുള്ള വർഷങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ നമ്മൾക്കിത് കൃഷി ചെയ്യാനും കൃഷിയിൽ നിന്നുള്ള നല്ല ആദായം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുന്നതിനും ഉള്ള സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ നമ്മളുടെ മുമ്പിൽ മറ്റു മോഡലുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നമ്മളുടെ വാർഡിലെ കൃഷി മറ്റു പഞ്ചായത്തുകൾക്കും മറ്റു ജില്ലയിലും അതോടൊപ്പം തന്നെ മറ്റു സ്റ്റേറ്റുകളിലും വലിയൊരു മോഡലാക്കിക്കൊണ്ട് പല ഭാഗങ്ങളിലും കൃഷി ചെയ്യാൻ കഴിയുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. എന്തായാലും കേരളത്തിനെ സംബന്ധിച്ച് ഔഷധ കൃഷി വലിയൊരു സാധ്യതയുള്ള കൃഷിയാണ്. അത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് മറ്റുള്ളവരും ഈ രംഗത്തേക്ക് വരണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. കൂടാതെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ വേതനം കൂടാതെ കൃഷിയിൽ നിന്നുള്ള എല്ലാ വർഷവും കൃഷിയിൽ നിന്നുള്ള ഒരു വരുമാനം അവർക്ക് നല്ലൊരു വരുമാനം ലഭിക്കുന്നതിനുള്ള സാഹചര്യം കൂടിയുണ്ട്. അതാണ് ഈ കൃഷിയുടെ മറ്റൊരു പ്രത്യേകത.
പാരിസ്ഥിതികമായും സാമ്പത്തികമായും നിരവധി സേവനങ്ങൾ മനുഷ്യ സമൂഹത്തിന് പ്രദാനം ചെയ്തു വരുന്ന ആവാസ വ്യവസ്ഥകളാണ് തീരപ്രദേശങ്ങളും സമുദ്രങ്ങളും.
കടലോരത്ത് ഏക്കർ കണക്കിന് സ്ഥലമാണ് തരിശായി കിടന്നിരുന്നത്. അത്തരമൊരു പ്രദേശം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊഴിലാളികളെ പ്രയോജനപ്പെടുത്തി വൃത്തിയാക്കുകയും കൃഷിയിടമൊരുക്കുകയും ചെയ്തു. കൃഷിവകുപ്പിൻ്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്തും മതിലകം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഔഷധ സസ്യവ്യാപനം നടത്തിവരുന്നത്. കൃഷിക്കായി മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഔഷധ സസ്യവ്യാപന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം കുറുന്തോട്ടി തൈകൾ സൗജന്യമായി നൽകി. വെള്ളം പോലും പിടിക്കാത്ത രീതിയിലുള്ള വെള്ളപ്പൊടി മണ്ണിൽ വാരമെടുത്ത് അതിലാണ് കുറുന്തോട്ടി കൃഷി. ഏറെ ശ്രമകരമായ ജോലിയാണിത്. കനത്ത വെയിലിൽ തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെ കൃത്യമായി തന്നെ നിർവഹിക്കുന്നുണ്ട്. കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി രാംദാസ് തുടങ്ങിയവരുൾപ്പെടെയുള്ളവരുമായി നിരന്തരം പദ്ധതിയുടെ മികച്ച നടത്തിപ്പുമായി ബന്ധപ്പെട്ട് EK Biju ചർച്ചകൾ നടത്തിവരാറുണ്ട്.
മതിലകം ഗ്രാമപഞ്ചായത്ത് ഒരു തീരദേശ ഗ്രാമപഞ്ചായത്താണ്. 12.92 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ഗ്രാമപഞ്ചായത്ത്. പിന്നെ ഇവിടുത്തെ ഭൂപ്രകൃതി അതുപോലെ മണ്ണിൻ്റെ ഘടന ഒക്കെ അനുസരിച്ച് കൃഷി ചെയ്യാൻ ഏറെ പരിമിതികളുള്ള ഒരു സ്ഥലമാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിബന്ധനകളും മാനദണ്ഡങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ ഏറെ പരിമിതികളുള്ള ഒരു ഭൂപ്രദേശം കൂടിയാണ്. ഈ ഒരു ആലോചനയിലാണ് ഇവിടെ തരിശ് കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി എങ്ങനെ കൃഷിക്ക് അനുയോജ്യമാക്കാം എന്നൊരു ചിന്ത ഭരണസമിതിയുടെ മുന്നിൽ വരികയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ട് ഈ തരിശ് കിടക്കുന്ന ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റി അവിടെ പിന്നെ കൃഷി ചെയ്ത് വിവിധയിനം ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്തുകൊണ്ട് രണ്ട് കാര്യങ്ങളാണതിൽ നമ്മൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. ഒന്ന്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് 100 ദിനം തൊഴിൽ കൊടുക്കുവാൻ കഴിഞ്ഞു. കൂടാതെ ഏക്കർ കണക്കിന് ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റാൻ കഴിഞ്ഞു. തൊഴിലാളികൾക്ക് ഒരു അധിക വരുമാനം നേടാനും കഴിഞ്ഞു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് വെച്ചാൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സംയോജന സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതായത് പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കുമായി സംയോജിപ്പിക്കാൻ കഴിഞ്ഞു. അതുപോലെ മതിലകം ബ്ലോക്ക് പഞ്ചായത്തുമായി സംയോജിപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞു. കൃഷി വകുപ്പുമായി സംയോജിപ്പിച്ചുകൊണ്ട് കൃഷി വകുപ്പിൻ്റെ പല സ്കീമുകൾ ഇതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞു. അങ്ങനെ വിവിധങ്ങളായ സ്കീമുകൾ, അതുപോലെ സ്ഥാപനങ്ങൾ ഒക്കെ അവരുടെ പദ്ധതികളുമായി സംയോജിപ്പിച്ചുകൊണ്ട് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ലക്ഷ്യം നേടാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു നേട്ടമായി ഈ പദ്ധതിയിൽ കാണേണ്ടത്.
കടലോരത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ 3 ഏക്കർ സ്ഥലത്ത് 3 ലക്ഷം കുറുന്തോട്ടി തൈകൾ നട്ടുപിടിപ്പിച്ചായിരുന്നു കൃഷി ആരംഭിച്ചത്. ഇവിടെ കാറ്റിനുപോലും കുറുന്തോട്ടി മണമാണ്. തുടക്കത്തിൽ മാത്രമാണ് കൃഷിക്കായി അതികഠിനമായ ജോലി ചെയ്യേണ്ടി വരുന്നത്. പിന്നീട് അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തന്നെയാണ് കൃഷി പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വവും. രാവിലെ തന്നെ കൃഷിയിടത്തിലേക്ക് തൊഴിലാളികൾ അത്യുത്സാഹത്തോടെ നടന്നെത്തും. തുടർന്ന് പല ഭാഗത്തേക്ക് തിരിഞ്ഞ് കുറുന്തോട്ടി കൃഷി പരിപാലിക്കാൻ ആരംഭിക്കും. കളനിയന്ത്രണവും നനയുമാണ് കൂടുതലായി നിർവഹിക്കാനുള്ളത്. വേനൽക്കാലത്ത് കുറുന്തോട്ടി തൈകൾക്ക് ആവശ്യമായ ജലം എത്തിയില്ലെങ്കിൽ അതിവേഗം ഉണങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ ജലസേചനത്തിന് തൊഴിലുറപ്പ് തൊഴിലാളികൾ വലിയ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. സമീപത്തെ തോട്ടിൽ നിന്നും കുടം ഉപയോഗിച്ച് വെള്ളം ശേഖരിച്ചാണ് ഇവർ കുറുന്തോട്ടി നനയ്ക്കുന്നത്. പ്രദേശത്തെ ഏക്കർ കണക്കിന് കൃഷിഭൂമിയിൽ ഇത്തരത്തിൽ നനയ്ക്കുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. വാർഡ് മെമ്പർ EK Biju പദ്ധതി വിജയത്തിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏറെ സജീവമാണ്. തൊഴിലാളികൾക്കാവശ്യമായ നിർദ്ദേശങ്ങളും പിന്തുണയും ബിജു നൽകി വരുന്നുണ്ട്. ഔഷധ സസ്യമേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ഭാരത സർക്കാർ രൂപീകരിച്ച ദേശീയ ഔഷധ സസ്യ ബോർഡും കൂളിമുട്ടത്തെ കുറുന്തോട്ടി കൃഷിക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ദേശീയ ഔഷധ സസ്യ ബോർഡിൻ്റെ ദക്ഷിണ ഭാരതത്തിലെ പ്രാദേശിക പരിപോഷണ കേന്ദ്രം പീച്ചി ആസ്ഥാനമായുള്ള കേരള വനഗവേഷണ സ്ഥാപനത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ഔഷധ സസ്യത്തിൻ്റെ സെക്ടറിൻ്റെ അപ്പെക്സ് ബോഡി എന്ന് പറയുന്നത് നാഷണൽ മെഡിസിനൽ പ്ലാന്റ്സ് ബോർഡാണ്. ഇതിന് 6 റീജിയണൽ സെൻറ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ സദേൺ റീജിയൻ സെൻ്ററാണ് ഇവിടെ KFRI ആസ്ഥാനമാക്കിയിട്ട് പ്രവർത്തിച്ചു വരുന്നത്. ഞങ്ങൾ ഇവിടെ 5 സംസ്ഥാനങ്ങൾ, അതായത് കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, അതുപോലെ തന്നെ 3 യൂണിയൻ ടെറിട്ടറി ആൻഡമാൻ, ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി, ഈ 3 സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. പ്രധാനമായിട്ടും ഔഷധ സസ്യങ്ങളുടെ കൾട്ടിവേഷൻ, അതുപോലെ തന്നെ ഇതിൻ്റെ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതായത് കർഷകർ കൃഷി ചെയ്യുന്ന നല്ല കമ്പനിക്ക് ആവശ്യമായ നല്ല ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കർഷകരെ ട്രെയിൻ ചെയ്യുകയും അതിന് ഫിനാൻഷ്യലിയും ടെക്നിക്കൽ സപ്പോർട്ട് അവർക്ക് പ്രൊവൈഡ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അവർ കൾട്ടിവേറ്റ് ചെയ്തുണ്ടാക്കുന്ന പ്രൊഡ്യൂസ് അത് മാർക്കറ്റിലേക്ക് എത്തിക്കുകയും ആണ് ഞങ്ങളുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇപ്പം പല കമ്പനികളിലും കുറുന്തോട്ടിയുടെ റിക്വയർമെൻറ്റ് ചോദിക്കുന്ന ടൈമിൽ ഒരു വർഷത്തിൽ തന്നെ 10,000 മെട്രിക് ടൺ അങ്ങനെ ബൾക്ക് ക്വാണ്ടിറ്റിയാണ് വരുന്നത്. പക്ഷെ അവർക്ക് ആവശ്യമുള്ള ഒറിജിനൽ കുറുന്തോട്ടിയാണോ കിട്ടുന്നത് ചോദിക്കുന്ന സമയത്ത് പല കമ്പനികളും പറയുന്നത് അല്ല എന്നുള്ളൊരു ഉത്തരമാണ്. അപ്പം കമ്പനികളുടെ അടുത്ത് ചോദിച്ചിട്ട് അവർക്ക് ഏത് കുറുന്തോട്ടിയാണോ ആവശ്യം, അവർ ഇന്ന സ്പീഷീസാണ് അവർക്ക് ആവശ്യം എന്നുള്ള അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ KFRIയിൽ സീഡ് സെൻറ്ററിൽ നിന്ന് വിത്ത് കളക്ട് ചെയ്യുകയും അതാണ് ഇവിടുത്തെ മതിലകത്തിലെ കർഷകർക്ക് കൊടുക്കുകയും ആ ഒരു വെറൈറ്റി, അതായത് ഇന്ന കമ്പനി ഡിമാൻഡ് ചെയ്യുന്ന കുറുന്തോട്ടി ആണ് ഇവിടെ ഇവർ കമ്പനിയുടെ ഡിമാൻഡിനനുസരിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന സമയത്ത് അത് കർഷകരെ സംബന്ധിച്ചിട്ട് നമുക്കറിയാം പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് മാർക്കറ്റിംഗ്. ഇപ്പം ഇവർ കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ട് അത് വിൽക്കാനൊരു സ്ഥലമില്ല എന്നുള്ളത് അവർ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അപ്പം ഇത്തരത്തിൽ കമ്പനിയുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അതിനനുസരിച്ചിട്ടുള്ള സ്പീഷീസ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർക്കൊരു മാർക്കറ്റ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതായിരിക്കും.
ഔഷധ സസ്യങ്ങളുടെ ആവശ്യകത കണക്കിലെടുത്ത് ഈ ബോർഡ് വിപണന സാധ്യതയുള്ളതും കൂടാതെ അപൂർവവുമായ ഔഷധ സസ്യങ്ങളുടെ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു വരുന്നു. ദേശീയ സംസ്ഥാന അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് സമഗ്ര ഔഷധ സസ്യകൃഷി വികസന പദ്ധതിക്ക് വലിയ രീതിയിലുള്ള പിന്തുണ ആദ്യഘട്ടം മുതൽ നൽകി വരുന്നുണ്ട്. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ബാങ്കിൻ്റെ കീഴിൽ plant health clinic and bio lab, ജൈവ വിപണി തുടങ്ങിയവ മതിലകം കളരിപ്പറമ്പിലെ ഹെഡ് ഓഫീസ് സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്നു.
ഗുണനിലവാരമുള്ള പച്ചക്കറി വിത്തുകൾ, തൈകൾ, അലങ്കാരച്ചെടികൾ തുടങ്ങിയവ ഇവിടെ നിന്നും മിതമായ വിലയിൽ വിൽപ്പന നടത്തുന്നുണ്ട്. കർഷകർക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും സാങ്കേതിക സഹായങ്ങളും നൽകി കാർഷിക വൃത്തിയിൽ വലിയ രീതിയിൽ പിന്തുണയേകുന്നു.
നമ്മുടെ പ്രദേശത്തെ കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി, കാർഷിക അഭിവൃദ്ധിക്കും വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ ഈ സഹകരണ ബാങ്ക് ചെയ്തു പോരുന്നുണ്ട് വർഷങ്ങളായി. തൊഴിലുറപ്പ് മേഖലയിൽ 7000-ലധികം തൊഴിൽ ദിനങ്ങൾ സ്ത്രീകൾക്ക് ലഭിക്കുകയുണ്ടായി ഈ പ്രോജക്റ്റ് മൂലം. ബാങ്ക് അതിന് KFRIയിൽ പരിശീലനത്തിനായി വിവിധ വാർഡിൻ്റെ വിവിധ പ്രദേശത്തു നിന്ന് 10ഓളം സ്ത്രീകളെ തെരഞ്ഞെടുത്ത് പരിശീലനത്തിന് വിടുകയുണ്ടായി. അവരുടെ നേതൃത്വത്തിലാണ് ഈ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ സ്ത്രീകൾക്ക് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് കൊടുക്കുന്നത്.
6 മുതൽ 8 മാസം കൊണ്ട് വിളവെടുക്കാൻ സാധിക്കുന്ന വിളയാണ് കുറുന്തോട്ടി. പൂവിട്ട് കായ മൂത്ത് ഇല പൊഴിയാൻ തുടങ്ങുമ്പോൾ തൊഴിലാളികൾ വിളവെടുത്തു തുടങ്ങും. കുറുന്തോട്ടിയുടെ വേരും തണ്ടുമാണ് ഉപയോഗിക്കുന്നത്. കറുത്ത നിറത്തിലുള്ളതാണ് ഇവയുടെ വിത്ത്. ചെടിയിൽ നിന്നും വിത്തുകൾ ശേഖരിച്ച് നിരവധി ഘട്ടങ്ങൾ കഴിഞ്ഞാലേ വിത്തുകൾ മാത്രമാക്കി വിൽപ്പനയ്ക്കായി നൽകാൻ സാധിക്കൂ. മുറത്തിൽ വിത്തിട്ട് ചേറ്റിയെടുക്കുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഇതിനായി നടത്തേണ്ടതുണ്ട്. കുറുന്തോട്ടി വിത്തുകൾ ശേഖരിച്ചു കഴിഞ്ഞ തൈകൾ കടയോടെ പറിച്ച് പ്രത്യേക സ്ഥലത്ത് ഷീറ്റിൽ കൂട്ടിവയ്ക്കുകയാണ് പതിവ്. ഇവ ഉണങ്ങിക്കഴിഞ്ഞ് വടി ഉപയോഗിച്ച് അവശേഷിക്കുന്ന വിത്തുകൾ കൂടി ശേഖരിക്കും. പിന്നീട് ഉണങ്ങിയ ചെടികൾ കൂട്ടിക്കെട്ടി മാറ്റിയതിനു ശേഷം ഷീറ്റിൽ വീണുകിടക്കുന്ന വിത്തുകൾ കൈകൾ കൊണ്ട് വാരി ചാക്കിലാക്കും. തുടർന്ന് പൊടികളും മറ്റും നീക്കി വിത്തുകൾ ശേഖരിച്ചു വയ്ക്കും. വിത്തിന് 1 കിലോയ്ക്ക് 3000 രൂപയ്ക്കാണ് വിൽപ്പന. വേരിനും തണ്ടിനും കൂടി 1 കിലോഗ്രാമിന് 110 രൂപ കേരള ആയുർവേദിക്സ് ഇവർക്ക് നൽകി വരുന്നുണ്ട്. പദ്ധതിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം തൊഴിലാളികൾക്കും ഭൂ ഉടമകൾക്കും കൊടുക്കുന്നു. മാതൃകാപരമായ ഈ പദ്ധതി പഠിക്കുവാനും കുറുന്തോട്ടി കൃഷിയെക്കുറിച്ച് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും തെലുങ്കാന, ഗുജറാത്ത്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിനിധികൾ എത്തിയിരുന്നു.
അപ്പോൾ ഇവിടെ ഔഷധ സസ്യകൃഷിയാണ് ചെയ്യുന്നത്. തരിശു ഭൂമി ഏറ്റെടുത്ത് നല്ലോണം കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് ഉള്ള കൃഷിയാണിത്. ഇതിന് നല്ലോണം അധ്വാനമുണ്ട് തൊഴിലാളികൾക്ക്. വാരം കോരി ആദ്യം തന്നെ കാട് വെട്ടിത്തെളിച്ച് വാരം 12 മീറ്റർ നീളത്തിൽ ബണ്ടിട്ട് അതിന് 1.20 സെൻറ്റിമീറ്റർ, 1 മീറ്റർ 20 സെൻറ്റിമീറ്റർ വീതിയിലും 50 സെൻറ്റിമീറ്റർ ഉയരത്തിലും ആണ് ഇതിന് ബണ്ട് കോരുന്നത്. അതിൽ തൊഴിലാളികൾക്ക് നല്ല കഷ്ടപ്പാടുണ്ട്. കടപ്പുറം ഏരിയ ആയ കാരണം പണിക്ക് ബുദ്ധിമുട്ടാണ്. മണ്ണ് ബണ്ട് കോരിയാൽ പൂഴി മണ്ണായാലും ബണ്ട് നിൽക്കൂല. മണ്ണ് ബണ്ട് കോരിയിടുമ്പോൾ അതിൽ മഴയില്ലെങ്കിൽ തൊഴിലാളികൾക്ക് കഷ്ടപ്പാട് കൂടുതലാണ്. വെള്ളം കോരി നനക്കൽ, അവർ അതിൻ്റെ കാലത്ത് വന്നാൽ വെള്ളം കോരി നനച്ച് തൈ നട്ട് ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ പണി സ്റ്റാർട്ട് ചെയ്യണത്. തലേ ദിവസം വെച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പണിക്ക് പിറ്റേ ദിവസം നിൽക്കണത്. അങ്ങനെ തൊഴിലാളികൾ നല്ലോണം അധ്വാനിക്കണുണ്ട്. അവർക്ക് ഈ പണീനോടുള്ള താല്പര്യം കൊണ്ടാണ് ഇത് ഏറ്റെടുത്ത് നടത്തണത്.
ഗ്രാമീണ മേഖലയിൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേറിട്ടൊരു മഹിമയും തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലും വരുമാനവും ഉറപ്പാക്കുന്ന ഈ കാർഷിക പദ്ധതി ഇതിനകം തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഔഷധകൃഷിയുടെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ അതിൻ്റെ സാധ്യതകൾ സർക്കാർ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി വിജയകരമായി നടപ്പിലാക്കിയത് ഒരു ബൃഹത് മാതൃക തന്നെയാണ്. ഒരിക്കലും നിലയ്ക്കാത്ത കടലിലെ തിരകളെപ്പോലെ ഇത്തരത്തിലുള്ള പദ്ധതികൾ കേരളമൊട്ടാകെ വ്യാപിക്കട്ടെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.